ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. മത്തായി 9:9 മത്തായി തന്നെ തന്നെ ഈശോ വിളിക്കുന്ന സംഭവം എഴുതുന്ന വരിയാണത്. മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. ഇതാണ് 9:9. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ ഇവിടെ നമ്മൾ വില്യം ബാർക്ലിയുടെ കമന്ററിയിലൊക്കെ നമ്മൾ വായിക്കുന്നതനുസരിച്ച് ഒരു ഭയങ്കരമായൊരു കണക്ക് പറയുന്നുണ്ട്. ഈ മത്തായി ചുങ്കം പിരിക്കാനിരുന്ന സ്ഥലം കസ്റ്റംസ് ഡ്യൂട്ടി എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. ഈ പോർട്ട് ചുങ്കം പിരിക്കുന്ന ആ ഒരു ചുങ്കമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ചുങ്കപ്പിരിയിൽ മത്തായി ഇരിക്കുന്നത്. അപ്പം ഒരുപാട് വരുമാനം കിട്ടുന്ന ഒരു ജോലി, നല്ല രീതിയിൽ ശമ്പളം കിട്ടും, അതിൻ്റെ ഷെയർ കിട്ടും, അത് കൂടാതെ കൈക്കൂലി കണക്കും കിട്ടാൻ സാധ്യതയുള്ള, അങ്ങനെ പല വഴിക്ക് പണം സമ്പാദിക്കാവുന്ന, നല്ല രീതിയിൽ പണം സമ്പാദിക്കാവുന്ന ഒരു ജോലിയാണ് മത്തായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലേവി എന്നാണ് മറ്റ് സുവിശേഷന്മാർ പറയുന്നത്. ഇവിടെ ഈ 12 പേരിലെ ഏറ്റവും സമ്പന്നനാകാൻ സാധ്യതയുള്ള ആൾ മത്തായിയാണ്. ബാക്കിയുള്ളവരും അത്ര ഉറപ്പില്ല. മീൻപിടുത്തക്കാരാണ്, തച്ചനാണെന്ന് പറയുന്നുണ്ട്, തീവ്രവാദികളാണെന്ന് പറയുന്നുണ്ട്, പിന്നീട് ഒരു കള്ളനെ കുറിച്ച് പറയുന്നുണ്ട്, യൂദാസ്. നമ്മൾ ഈ 12 പേരെ നോക്കുകയാണെങ്കിൽ അവരുടെ തൊഴിലൊക്കെ ഒന്ന് നമ്മൾ ബൈബിൾ സ്റ്റഡിയുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ 6 പേര് കൃത്യമായിട്ടും മീൻപിടുത്തക്കാർ തന്നെയായിരുന്നാണ് പറയുന്നത്. പത്രോസും അന്ത്രയോസും യാക്കോബ്, യോഹന്നാൻ, സെബദീപുത്രന്മാര്, പിന്നെ നഥാനിയേലും ഇതിൽ പെടുന്ന ഒരാളാണെന്ന് പറയപ്പെടുന്നത്. തോമസ് കാർപ്പന്റർ ആണെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ സുവിശേഷത്തിൽ യോഹന്നാന്റെ സുവിശേഷം അവസാന ഭാഗം എത്തുമ്പോൾ തിബേരിയാസിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇങ്ങനെ മീൻ പിടിക്കാൻ പോയ തോമസിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 6-7 പേരോളം നമുക്ക് ചിലർ കൃത്യമായിട്ടും മീൻപിടുത്തക്കാരാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ അതിനകത്തൊരു പകുതിയോളം ആൾക്കാർ എന്തായാലും മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ സീലറ്റ്സ് ഉണ്ട്, ഈ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകളുണ്ട്. സൈമൺ the zealot എന്ന് പറയുന്നത് ഈ നമ്മുടെ യൂദാസ് സ്കറിയോത്തയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അയാളൊരു കള്ളനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഡയറക്റ്റ്ലി കക്കാൻ പോയി എന്നുള്ള രീതിയിലല്ല, തട്ടിപ്പുകൾ നടത്തി പണം സമ്പാദിച്ചുകൊണ്ടിരുന്ന ഒരാളെന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഈ ശിഷ്യന്മാരെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. എന്താണോ ജനം താല്പര്യക്കുറവോടുകൂടി വീക്ഷിച്ചത് അല്ലെങ്കിൽ മാറ്റി നിർത്തിയത്, നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ ചില കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെങ്കിലും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ഇത്തിരി ഡീസൻ്റ് അല്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളനത്തോടുകൂടി സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തിരി പുച്ഛത്തോടു കൂടി സംസാരിക്കാറുണ്ട്. മുക്കുവൻ അല്ലെങ്കിൽ മരയ്ക്കാൻ എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ നമ്മളങ്ങനെ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. പക്ഷേ നമ്മൾ ഓർക്കണം, ഈശോയുടെ ആ കാലഘട്ടത്തിലും ഇപ്പോഴും ഒക്കെ കുറച്ച് അതിർവരമ്പൊക്കെ ഇട്ടിട്ട് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആളുകളിൽപ്പെട്ടവർ തന്നെയാണ് ഇവര്. അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാ. ഈശോ തീരത്തേക്ക് ഇറങ്ങിച്ചെന്ന്, തിരയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് ചേർത്ത് നിർത്തുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് നമുക്ക് സുവിശേഷത്തിൽ വളരെ ഭംഗിയായിട്ട് കാണാവുന്ന കാര്യമാണ്. എന്ത് കാര്യത്തിന്റെ പേരിലാണോ മനുഷ്യൻ നിങ്ങളെ മാറ്റി നിർത്തിയത്, ആ കാര്യം എനിക്കാവശ്യമുണ്ട്. ഇതാണ് ഈശോ പറയുന്നത്. ഏത് കാര്യത്തിന്റെ പേരിലാണോ മനുഷ്യർ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്നത്, ആ കാര്യം എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഇനിമേൽ നിങ്ങൾ മീൻ പിടിക്കുന്നവരല്ല, മനുഷ്യരെ പിടിക്കുന്നവരാകും. അത് തന്നെയാണ് എനിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മൾ മത്തായിയുടെ സംഭവം വായിക്കുമ്പോൾ നമ്മൾ കാണേണ്ട അതാണ്. ഇങ്ങനെ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, ആ ഒരു കണക്കെഴുത്തിന്റെ പേരിൽ ഒരുപാട് പേര് നിന്നെ വെറുക്കുന്നുണ്ട്. ഈ കണക്കെഴുതി ചുങ്കം പിരിക്കുന്നു ഒരു വൈദേശിക സർക്കാർ, ഒരു ഗവൺമെന്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു രാജാവിന് വേണ്ടി സ്വന്തം ജനത്തെയൊക്കെ പിഴിഞ്ഞ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ചുങ്കപ്പിരിവുകാരെയൊക്കെ അവര് വളരെ മോശമായിട്ടാണ് കണ്ടിരുന്നത്, വളരെ ശത്രുതയോടുകൂടി വെറുപ്പോടുകൂടി കണ്ടിരുന്നത്. നമ്മൾ സക്കേവൂസിന്റെ കഥയൊക്കെ വായിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരെങ്ങനെ വളരെ ദേഷ്യത്തോടും വെറുപ്പോടും കൂടി കണ്ടിരുന്ന അവരിങ്ങനെ ഒഴിച്ചു നിർത്തിയിരിക്കുക. പക്ഷേ ഈശോ പറയുക, നിന്നിങ്ങനെ ഈ കണക്കെഴുതുന്നതിന്റെ പേരിലല്ലേ അവര് മാറ്റി നിർത്തുന്നത്, നിന്നെ എനിക്ക് ആവശ്യമുണ്ട്. ഇനി പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇനി മുതൽ എൻ്റെ കണക്കെഴുതണം, എൻ്റെ കൃപകളുടെ കണക്കെഴുതണം, ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ കണക്കെഴുതി വെക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈശോ മത്തായി ചേർത്ത് പിടിക്കുന്നത്. തീവ്രവാദികൾ നമ്മൾ നോക്കുമ്പോൾ തീവ്രവാദികളോടും ഈശോ ചിന്തിക്കുന്നതാണ്, നിന്റെ തീവ്രവാദം സ്നേഹത്തിന്റെ തീവ്രവാദമായി മാറട്ടെ. നീ ഈ എരിവുകാരൻ എന്നൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ തീവ്രവാദി അല്ലെങ്കിൽ സീലറ്റ് എന്ന് പറയുന്നുണ്ട്, one we zealous about അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത് സീലറ്റ് എന്ന് പറയുന്ന വാക്ക് വരുന്നുണ്ട്, സീൽ എന്ന വാക്കിലുള്ള നീ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ, എന്നോടുള്ള സ്നേഹത്തെ പ്രതി എരിയുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവര് എന്തിന്റെയൊക്കെ പേരിലാണോ മനുഷ്യർ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്നത്, അതേ കാര്യം നീ എനിക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് എൻ്റെ കരുണ കൊണ്ട് ഞാൻ നിന്നെ ചേർത്ത് പിടിക്കാൻ പോവുക. ബലിയേക്കാൾ ശ്രേഷ്ഠമായ കരുണ കൊണ്ട് ഞാൻ നിന്നെ ചേർത്ത് പിടിക്കുക. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? എൻ്റെ കരുണ കൊണ്ട് ഞാൻ നിന്നെ കൺവേർട്ട് ചെയ്തു, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെ ഞാൻ തിരിച്ചിട്ടു. അതുപോലെ ആ കരുണ സ്വീകരിച്ച നീ ബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാതെ കരുണയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുക. ബലിയേക്കാൾ പ്രധാനപ്പെട്ട കരുണയാണ്. നമ്മൾ ഈ വാക്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോസിയ 6:6 നമ്മൾ വായിക്കുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ബലിയല്ല സ്നേഹമാണെന്ന് ചില ട്രാൻസ്ലേഷൻ പറയുന്നുണ്ട്.
ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞുകൊണ്ട് വായിക്കുന്നൊരു വചനഭാഗമുണ്ട് ഹോസിയ 6:6. നമ്മൾ ഇതിങ്ങനെ ഈശോ സുവിശേഷത്തിലെ രണ്ടിടങ്ങളിൽ പറയും. നമ്മളിപ്പോ ഇന്ന് വായിച്ച സുവിശേഷ ഭാഗത്തിൽ 9-ാം അധ്യായത്തിലുണ്ട്, പിന്നീട് 12-ാം അധ്യായത്തിലെ 7-ാം വാക്യമായിട്ടും ഇതേ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഹോസിയയിൽ നമ്മൾ വായിക്കുന്നത് ഹോസിയ 6:6, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ദഹനബലികളല്ല, ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം, ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. ആ ഒരു കമ്പാഷനേറ്റ് ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു ജ്ഞാനമാണ്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന ഹോസിയ 6:6 എന്ന് പറയപ്പെടുന്ന വാക്യം തന്നെയാണ് ഈശോ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ഈശോയുടെ സ്വന്തം വാക്യമായിട്ടല്ല നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിൽ നിന്ന് കടമെടുത്തിട്ട് ഈശോ സുവിശേഷത്തിൽ 2 തവണ പറഞ്ഞ കാര്യമാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണെന്ന് മത്തായി 9-ാം അധ്യായം, മത്തായി 9-ാം അധ്യായത്തിലെ 13-ാം വാക്യമായിട്ട് നമ്മൾ വായിക്കുകയാണ്. 13-ാം വാക്യമായിട്ട് നമ്മൾ വായിക്കുകയാണ്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണ്. 12-ാം അധ്യായം എത്തുമ്പോഴത്തേക്ക് നമ്മൾ 7-ാം വാക്യമായിട്ട് വായിക്കുന്നതാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നു എങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ഞാൻ എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. എൻ്റെ പിതാവിൻ്റെ സ്വഭാവം കരുണയാണ്, അതേ സ്വഭാവത്തിലാണ് ഞാനും വന്നിരിക്കുന്നത്, അതേ സ്വഭാവം നിങ്ങൾക്കും ഉണ്ടാവണം. അപ്പൊ ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തിൻ്റെയൊക്കെ പേരിലാണ് നിങ്ങളോട് മനുഷ്യർ കരുണയില്ലാതെ പെരുമാറിക്കൊണ്ടിരുന്നത്, നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടിരുന്നത്, അതേ കാര്യം നീ എനിക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിച്ചു തുടങ്ങും എൻ്റെ കരുണ നിന്നെ തൊട്ട് കഴിയുമ്പോൾ. അതാണ് നമ്മൾ കാണുന്നത്. മീൻ പിടിക്കാൻ പോയവൻ മനുഷ്യൻ പിടിക്കുന്നവനാകുന്നു, ചുങ്കത്തിന്റെ കണക്കെഴുതിക്കൊണ്ടിരുന്നവൻ സ്നേഹത്തിന്റെ കണക്കെഴുതുന്നവനായി മാറുന്നു, തീവ്രവാദിയായിരുന്നവൻ ഈശോയുടെ സ്നേഹത്തിന്റെ തീവ്രവാദിയായി മാറുന്നു. ഇങ്ങനെ പക്ഷെ ഒരു കാര്യം, നമ്മുടെ ഈ 12 പേരിൽ ഒരാൾ നശിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അയാളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ആ കരുണ അയാളെ തൊടാൻ അയാൾ അനുവദിച്ചില്ല, ആ കരുണ തൊടാനായിട്ട് യൂദാസ് അനുവദിച്ചില്ല, ആ കരുണയാൽ സ്പർശിക്കപ്പെട്ടില്ല. അതുകൊണ്ട് അയാൾ പഴയ രീതിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരങ്ങളും ഒക്കെ കാണിച്ച് മുമ്പോട്ട് പോയിരുന്നതിന്റെ ഭാഗമായിട്ട് അയാളിങ്ങനെ സ്വന്തം ഗുരുവിനെ പോലും വിറ്റിട്ട് ആ 30 വെള്ളിക്കാശ് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു, അയാൾ നശിക്കുന്നു. അപ്പോൾ കരുണ തൊട്ട് കഴിയുമ്പോൾ നീ കൺവേർട്ട് ചെയ്യപ്പെടണം, നിനക്കൊരു വ്യത്യാസം ഉണ്ടാവണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ആ ഒരു കൺവേർഷൻ, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ നിന്നിൽ നിന്ന് ഒഴുകേണ്ട കരുണ മാത്രമല്ല, എൻ്റെ കരുണയ്ക്ക് നീ നൽകുന്ന പ്രാധാന്യം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഈശോ സൂചിപ്പിക്കുക. അപ്പൊ ഈ ഒരു സുവിശേഷഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമ്മളെയും ഈശോ ഇങ്ങനെ ഒരു ക്രൈസ്തവൻ ആയി, യേശുവിൻ്റെ ശിഷ്യനായി, സമർപ്പിതനായി, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനായി, ഏത് മേഖലയിലും ആയിക്കോട്ടെ, നമ്മളെ ഈശോയിനെ ചേർത്ത് പിടിക്കുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. എന്തിൻ്റെയൊക്കെ പേരിലാണോ നിന്നെ മനുഷ്യര് അത്ര താല്പര്യമില്ലാത്തവനായിട്ട് കണ്ടിട്ടുള്ളത്, അതേ കാര്യം ഞാൻ എനിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പോയാ, നിന്നെ ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണ് ആ ഒരു കാര്യത്തോടെ തന്നെ. അങ്ങനെ ആ ഈശോയുടെ ആ ഒരു കരുണ തൊട്ടിട്ട് നമ്മൾ കൺവേർട്ട് എടുക്കുന്നൊരു മനോഹരമായൊരു സംഭവം കാണാനായിട്ട് സാധിക്കും. നമുക്കത് നമ്മുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളത് ചിലപ്പോൾ നമ്മളിങ്ങനെ തിരഞ്ഞാൽ കണ്ടെത്താൻ പറ്റിയെന്നിരിക്കും. ഈ കണ്ടെത്താൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും ശരി, ഈശോ അത് നമ്മൾ ഉപയോഗിക്കും. ഈശോ നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈശോയുടെ ആ കരുണയാൽ സ്പർശിക്കപ്പെട്ട് പരിവർത്തനം ഉണ്ടായി യേശുവിൻ്റെ ഉപകരണങ്ങളായി മാറാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോഴാണ് ഈശോ പറയുന്ന ആ വാക്യത്തിന്റെ മനോഹാരിത നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വാക്യം നമുക്കിങ്ങനെ അതിനെ മാത്രം അടർത്തിയെടുത്തിട്ടും ചിന്തിക്കാം. അതിങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്, ആ ജൂത പാരമ്പര്യത്തിൽ യേശുവിന്റെ കാലഘട്ടത്തിൽ ബലിക്ക് കൊടുത്തിരുന്ന വലിയൊരു പ്രാധാന്യമുണ്ട്. നിർബന്ധം വളരെ നിഷ്ഠയോടുകൂടിയാണ് അവർ പല കാര്യങ്ങളും ചെയ്തിരുന്നത്. ഈ അളവിൽ ഇത് ചെയ്യണം, ധാന്യബലി ഈ അളവിലായിരിക്കണം, ഈ ഉന്നമറ്റ ആടിനെ ഇങ്ങനെയുള്ള ആടിനെ തന്നെ കൊണ്ടുവരണം, അത് കൃത്യം ഈ സമയത്ത് തന്നെ ബലിയർപ്പിക്കണം, ബലിയർപ്പിക്കും ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബലിയർപ്പിക്കാൻ വരുന്നവൻ ഇങ്ങനെ ആയിരിക്കണം. അങ്ങനെ കൃത്യമായ ഒരു ലെവി പാരമ്പര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട നിയമങ്ങളുടെ ഒരു വലിയ നിഷ്ഠ അവർക്കുണ്ടായിരുന്നു, ഒരു കാർക്കശ്യം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഈശോ പറയും അതൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇന്നും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുറേ കാർക്കശ്യങ്ങൾ നമ്മൾ കാണിക്കാറുണ്ട്. ലിറ്റർജിക്കൽ വേണ്ടെന്നല്ല, പക്ഷെ നമ്മളിങ്ങനെ ലിറ്റർജിക്ക് പ്രാധാന്യം കൊടുക്കുകയാണ്. ഇത് ഇന്ന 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 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഈ ദിവസം ഇതാണ് ചെയ്യേണ്ടത്, ഈ ദിവസം ഈ വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയാണ് എടുക്കേണ്ടത്, ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലണം, അല്ലെങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ ഓരോ ലിറ്റർജിക്കൽ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതിനൊക്കെ പ്രാധാന്യം വേണ്ടെന്നല്ല, പക്ഷെ അതിന് പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ പേരിൽ കരുണയ്ക്ക് പ്രാധാന്യം ഇല്ലാതായി പോകുന്ന ജീവിത സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് ഈശോയെ സംബന്ധിച്ചിടത്തോളം വളരെ നികൃഷ്ടമായൊരു സമർപ്പണമായിട്ടാണ് ഈശോ കാണുന്നത്. ആ ബലിയല്ല എനിക്ക് വേണ്ടത്, അതിലെനിക്ക് വേണ്ടി എനിക്ക് കരുണയാണ് വേണ്ടത് ഈശോ പറയുക. ഇങ്ങനെ പ്രവാചകങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ അമാവാസികൾ എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്, നിങ്ങളുടെ ഉത്സവങ്ങൾ എനിക്ക് അറപ്പുളവാക്കുന്നു. കാരണം നിങ്ങൾ മുഷ്ടി ഉരുട്ടി ഇരിക്കുവാനും വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയാണ് ഈ ഉത്സവങ്ങൾ കണക്കാക്കുന്നത്. നിങ്ങൾ കരുണയില്ല, കരുണയാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള വരികൾ നമ്മൾ പഴയ നിയമത്തിൽ ഒരുപാട് നമ്മൾ വായിക്കുന്നുണ്ട്. ആ തപസ്സാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കർത്താവിൻ്റെ കരുണ നമ്മളെ തൊട്ട് നമുക്കൊരു പരിവർത്തനം ഉണ്ടായി യേശുവിനാൽ ഒരു ഉപകരണത്തെ പോലെ ഉപയോഗിക്കപ്പെടുവാനായിട്ട് നമുക്ക് നമ്മൾ തന്നെ വിട്ടുകൊടുക്കാം. അങ്ങനെയെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന ബലികളെക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുത്ത അവിടുത്തെ കരുണയാണ് നമ്മളെ നിരീക്ഷിക്കാനിരിക്കുന്നത്. അവിടുത്തെ ബലിയേക്കാൾ പ്രാധാന്യമുള്ള അവിടുത്തെ കരുണയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് രക്ഷ പ്രാപിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.